ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ തീപിടുത്തം, കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പരിസരത്തുണ്ടായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ, അതിനു മുമ്പ് നമ്മുടെ പരിസരത്തെ പതാറിലെ ദുരന്തങ്ങൾ, ഇടക്കിടക്കിടക്ക് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മുന്നറിവ് നൽകുന്നുണ്ട്, താക്കീത് ചെയ്യുന്നുണ്ട്. പരലോകത്തിലേക്കുള്ള ചൂണ്ടുപലക, മരണത്തിലേക്കുള്ള സൂചന, മനുഷ്യജീവിതത്തിൽ വരാൻ ഇടയുള്ള ഉയർച്ചത്താഴ്ചകൾ, തകർച്ചകളും തളർച്ചകളും വളർച്ചകളും എല്ലാം, ഇതെല്ലാം കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന നമ്മളും മറ്റുള്ളവരും, മരിച്ചുപോയ നിരപരാധികൾ, നഷ്ടപ്പെട്ടു പോയ നിരപരാധികളുടെ സ്വത്തുക്കൾ, എന്താണ് ഇങ്ങനെയൊക്കെ? എവിടെ പടച്ചോൻ, പടച്ചോൻ എന്ത് ചെയ്യുകയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനായി ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. അവനറിയാതെ ഒരു ഇല പൊഴിയുന്നില്ല, അവന്റെ കൽപ്പനയില്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. അവൻ അന്യരുടെ മുതല് നശിപ്പിക്കുകയല്ല, അന്യരെ എന്തെങ്കിലും ചെയ്യുകയല്ല, അവൻ്റെതാണ് എല്ലാ മുതലും. ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ്, ആകാശഭൂമികളിൽ ഉള്ളതെല്ലാം അല്ലാഹുവിൻ്റെ. മുൽക്കുസ്സമാവാതി വൽ അർദ്, അവൻ്റെതാണ് ആധിപത്യം. അവൻ്റെതല്ലാതെ ഒന്നും ഇവിടെയില്ല, ആരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഭൂമിയിലാണ് ജനിച്ചത്, ഭൂമിയിലാണ് വളർന്നത്. പുറത്തു പോയിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നീ പുറത്തും ഉള്ളത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൻ്റെ തന്നെയാണ്. അപ്പോ ആരാ ചോദിക്കാൻ? ചോദിക്കാൻ പേടിയായിട്ടാണോ? അല്ല, ആർക്കും ചോദിക്കേണ്ട അവകാശമില്ല, അവൻ്റെതാണ്. എന്നാൽ അവൻ നീതിമാനാണ്, യുക്തിജ്ഞനാണ്, ഹക്കീമാണ്, ഹക്കീമാണ് അല്ലാഹു. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബനാ മാ ഖലഖ ഹാദാ ബാത്തില. റബ്ബേ, ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല.
അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ഇന്നലെ രാവിലെ ഉണരുമ്പോൾ, പുലർച്ചക്കുണരുമ്പോൾ ഒളുവെടുക്കുന്നതിന് മുമ്പ് മൂക്ക് മൂന്ന് പ്രാവശ്യം ചീറ്റി മുഖം വലത് കൈ കൊണ്ട് തടവി ആദ്യം ചെയ്യുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ 190 മുതൽ 200 വരെയുള്ള ആയത്തുകൾ ഓതുകയാണ്. അതിലാണ് നമ്മൾ കേൾക്കുന്നത് യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ പറ്റി അവർ ചിന്തിക്കുന്നു. നമ്മളെ സാധുക്കളായ നമ്മൾ ചിന്തിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ചിന്തിക്കുന്നുണ്ടോ ഇല്ലേ? ചില ആൾക്കാർക്ക് ചിന്തിക്കണമെങ്കിൽ ഊട്ടിയിലും മൈസൂരിലും അവിടെ ഇവിടെയൊക്കെ പോകണം. ഇവിടെ നിന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല. മുറ്റത്തെ മുല്ലപ്പൂവ്, നാലുമണിപ്പൂവ്, തൊട്ടാവാടിപ്പൂവ്, ചെടികള്, മരങ്ങള്, മൃഗങ്ങള്, നമ്മള്, ജീവജാലങ്ങളൊക്കെ ഉണ്ടായിട്ടും ചിന്തിക്കണമെങ്കിൽ, പടച്ചോനെ പറ്റി ചിന്തിക്കണമെങ്കിൽ നാട് കാണണം, നാട് കാണി കഴിഞ്ഞു പോകണം എന്ന് വിചാരിക്കും. അത് ശരിയാണോ? ഇവിടെ തന്നെ ഉണ്ട്, അവിടെ പോയാലും ഉണ്ട്. പക്ഷെ അവിടെ മനുഷ്യരുണ്ടാക്കിയ പൂന്തോട്ടങ്ങളും കെട്ടിടങ്ങളും മറ്റൊക്കെയാണ്. ഇവിടെയോ അങ്ങനെ പടുമുളക്കുന്ന ധാരാളമുണ്ട്. എങ്ങോട്ടും പോണ്ട, ഒന്ന് കണ്ണാടിയിൽ നോക്കിയാൽ മതി, വിരലിന്റെ അടയാളം നോക്കിയാൽ മതി. ഈ വിരലടയാളം പോലെ ലോകത്ത് വേറെ ആരതും ഇല്ല എന്നാ പറയണത്. എങ്ങനെ അത് കഴിയുന്നു 800 കോടി വിരലടയാളം ഉണ്ടാക്കാൻ? അപ്പോ വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. ചിന്തിച്ചിട്ടോ ഒരറ്റല്ല എന്നാണോ? അതല്ല, അറ്റൊക്കെ ഉണ്ട്. നമ്മൾ അറ്റത്തേക്ക് പോകും വേണ്ട. ആലോചിച്ചാൽ അന്തല്ല എന്ന് പറയും ചില ആൾക്കാർ. അന്തല്ലാത്തത് ആലോചിക്കേണ്ടതില്ല, കാട് കയറിപ്പോണ്ടതില്ല. നമുക്കൊരു അവസാനം വേണം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബേ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല. ചിന്തയുടെ തീരുമാനം അതാണ്. ചിന്തിച്ചാൽ കിട്ടുന്ന റിസൾട്ട് അതാണ്. എന്നിട്ടോ ശരി അങ്ങനുണ്ട്, പഠിച്ച് മനസ്സിലായി. എന്നിട്ടോ ഫഖിനാ അദാബന്നാർ, സുബ്ഹാനക്, നീ എല്ലാം തികഞ്ഞവനാണ്, ഒരു പോരായ്മയും ഇല്ലാത്തവനാണ്. ഉറക്കം വരുന്നുണ്ടോ? ചുമര് ചാരിയൊന്ന് കുറച്ചും കൂടി വിട്ടുന്നോളി. ആ, ഒന്ന് മുന്നോട്ട് വന്നോളി. ഫസ്റ്റ് സഫിലേക്കാണ് വന്നോളി, കൂലി കിട്ടാൻ. ആ, നിരങ്ങണ്ട, ഒന്ന് എഴുന്നേറ്റിട്ട് പോരി. അല്ലാഹു അക്ബർ. ആ, എല്ലാരും ഒന്നുകൂടി, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
നമുക്ക് നല്ല താല്പര്യം വേണം, ഉന്മേഷം വേണം. ഒന്നാമത്തെ സഫിലെ കൂലി എന്തെന്ന് അവരറിഞ്ഞിരുന്നെങ്കിൽ നിരങ്ങിയിട്ടെങ്കിലും അവിടെ എത്തും. അസുഖമുള്ളവര് ഓക്കെ. അപ്പോ ചിന്തിച്ചിട്ടുണ്ടാകുന്ന റിസൾട്ട് ഇതാണ്. സുബ്ഹാനക, റബ്ബേ, നീ എല്ലാം തികഞ്ഞവനാണ്, ഒരു പോരായ്മയില്ല, നീ പരമപരിശുദ്ധനാണ്. ഇത് മനസ്സിലാകണം. അത് മനസ്സിലാകുന്ന ചിന്തയാണ് ചിന്ത. പോയി കണ്ട് പോന്ന് എന്താലേ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇവിടേക്കെത്തണം. എന്നിട്ടോ ഫഖിന അദാബന്നാർ, റബ്ബേ ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ. അതെന്താ? ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രം ഒരു നരകം, ചിന്തിക്കുന്നവർക്ക് മാത്രം ഒരു നരകം. ആ പരലോകമുണ്ട് എന്ന് മനസ്സിലാകും. നീ കണ്ടില്ലേ അലം തറ, നീ കണ്ടില്ലേ വരണ്ട് വിണ്ട് കീറിക്കിടക്കുന്ന മണ്ണ്, വെള്ളം വരുന്നു. അപ്പൊ ഇഹ്തസ്സത്, മണ്ണളകുന്നു. എന്നിട്ട് പിന്നെ അങ്ങനെ മുളക്കുകയാണ്. കദാലിക തുഖ്റജൂൻ, ഇങ്ങനെ രണ്ടാമത് നിങ്ങൾ ഒന്നുകൂടി വരും. എല്ല്, പല്ല്, നഖം, മുടി മാത്രമായിട്ട് മണ്ണില്. മരിക്കുമ്പോ എന്തായിരുന്നു ആ മുഖം? തേജസ്, വെളിച്ചം, തെളിച്ചം, കണ്ണും കവിളും കൈകാലുകളും അവയവങ്ങളും, നല്ല രസമുള്ള മനുഷ്യൻ. കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങനെ തണുക്കണ്, ഒന്നും പോയിട്ടൊന്നുമില്ല, പക്ഷെ റൂഹ് പോയിക്കണ്. ആരാ കൊണ്ടേത്? വാതിലടച്ചിട്ടില്ലേന്നോ? ജനലടച്ചില്ലേ? ആരെങ്കിലും അവിടെ വന്നോ? വീട്ടില് വന്നാ? ഇല്ല. നമ്മുടെ മരണക്കിടക്കരികിലേക്ക് ആരെങ്കിലും വന്നോ? ഇല്ല. പക്ഷെ റൂഹാണ് പോയി. ആര് കൊണ്ടേയി? അതാണ് പടച്ചോൻ. വയസ്സാവുമ്പോ മരിച്ചാൽ ആളുകൾ പറയും മരിച്ചു. ചെറിയ കുട്ടി മരിച്ചാൽ ചില ആൾക്കാരെന്ത് പറയും? പടച്ചോൻ കൊണ്ടേയിരുന്നു. പടച്ചോൻ ഈ ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകല പണി ആണോ? എല്ലാം കൊണ്ടുപോകുന്നത് അള്ളാഹു തന്നെയാണ്. മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചൊക്കെയാണ്. ഈ സെക്കൻഡിൽ ഇവിടെ മരണമുണ്ട്, ഈ സെക്കൻഡിൽ അമേരിക്കയിൽ മരണമുണ്ട്, ആസ്ട്രേലിയയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്. അത് അള്ളാഹു ഏൽപ്പിച്ച പണിയാണ്. അപ്പോ നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തിന്റെ അവസാനം ആയിക്കഴിഞ്ഞാൽ പിന്നെ പരലോകത്തിന്റെ ആരംഭമാണ്. അപ്പൊ നമ്മുടെ ജീവനെ എടുത്തുകൊണ്ടുപോയതാരാണ്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. പിന്നെ അതിങ്ങനെ എല്ലും പല്ലും നഖവും മുടിയും മാത്രം ബാക്കിയാകും. കവിളും ശരീരത്തിലെവിടെയും പുഴുക്കളരിക്കും. മേത്ത് തൊടാൻ സമ്മതിക്കും ജീവിച്ചിരിക്കണ കാലത്ത്? ഇല്ല. ഒന്നിനൊന്നും വൃത്തിയില്ലാത്ത വിധം. ഇതാണ് സഹോദര സഹോദരി നമ്മുടെ ശരീരം, ഇതാണ് ജീവിതം. പിന്നെ ഈ ജീവിതത്തിന് വേണ്ടി നമ്മൾ ആ അങ്ങേയറ്റത്തെ ശാശ്വതമായ പരലോക ജീവിതത്തെ കളഞ്ഞു കുളിക്കേണ്ടതില്ല. എല്ലാം അവിടെ കിട്ടും.
എല്ലാം അവിടെ കിട്ടും. അപ്പോ ഈ വരണ്ട് വിണ്ട് കീറിക്കിടക്കുന്ന മണ്ണിലേക്ക് വെള്ളം വന്ന് വീഴുമ്പോ, ചെടികളും മരങ്ങളും ഉണ്ടാകുമ്പോ, വെള്ളം കിട്ടുമ്പോൾ, മണ്ണ് നനയുമ്പോൾ, കാലാവസ്ഥ തണുക്കുമ്പോൾ, എന്നിട്ട് അള്ളാഹു പറയുന്നു കദാലിക തുഖ്റജൂൻ, ഇനി രണ്ടാമത് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എല്ലും പല്ലും നഖവും മുടിയും മാത്രം ബാക്കിയായി, പിന്നെ അതൊക്കെ അവസാനിച്ച് ഫഇദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ അങ്ങ് ഊതക്കപ്പെടുമ്പോൾ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, ശവപ്പറമ്പുകളിൽ നിന്ന്, ശ്മശാനങ്ങളിൽ നിന്ന്, കബറിസ്ഥാനിൽ നിന്ന്, വൈദ്യുതി ശ്മശാനങ്ങളിൽ നിന്ന്, കുഴിമാടങ്ങളിൽ നിന്ന്, സെമിത്തേരികളിൽ നിന്ന് റബ്ബിന്റെ അടുക്കലേക്ക് എല്ലാവരും ഒഴുകിയെത്തുകയായി. സുബ്ഹാനക ഫഖിന അദാബന്നാർ, അതുകൊണ്ട് ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണേ. നല്ല ബുദ്ധിയുണ്ട് മോനിട്ടോ, ഓക്ക് നല്ല കഴിവാണ്. ഏത് പലഹാരം കണ്ടാൽ അതുണ്ടാക്കും. എൻ്റെ മാപ്പിളക്ക് എന്ത് കച്ചവടം ചെയ്താൽ നല്ല ബർക്കത്താണ്. ഓക്കെ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഫഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയാൻ, രക്ഷപ്പെടാൻ ആവശ്യമായ പണികളെടുക്കാൻ, സ്വർഗത്തിലെത്തിപ്പെടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ടോ? അതാണ് ബുദ്ധി. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകുന്ന ചില സന്ദേശങ്ങൾ, അതിനിടയിൽ ചില ആൾക്കാർ പറയും പടച്ചോൻ കൊടുത്തതാണ്, നമ്മൾ മരിക്കണതോ, നമ്മളെ വീട് കത്തിച്ചാമ്പലായാലോ, നമ്മുടെ കുട്ടിക്ക് ആക്സിഡന്റ് ആയാലോ, നമ്മുടെ മകള് മരിച്ചാലോ ആക്സിഡന്റില്, അപ്പൊ ആൾക്കാർ പറഞ്ഞോട്ടെ പടച്ചോൻ കൊടുത്തതാണ് പറയോ? ഇല്ല, പറയും അതങ്ങനെ ശരിയല്ല. എന്തേ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലേ? തെറ്റ് സംഭവിച്ചിട്ടില്ലേ? ഉണ്ട്. എന്നാ തെറ്റ് ചെയ്തതിനൊക്കെ അള്ളാഹു ഇവിടെ എങ്ങനെ ശിക്ഷ കൊടുക്കുക? സ്ത്രീധനം കൊടുത്ത ആൾക്കാരെ ശിക്ഷിക്കണ്ടേ? പലിശ കൊടുത്ത ആൾക്കാരെ ശിക്ഷിക്കണ്ടേ? തെറ്റുകൾ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ശിക്ഷ കൊടുക്കണ്ടേ? ഇന്നത് ചെയ്താൽ മാത്രം ശിക്ഷ എന്നാണെങ്കിൽ തന്നെ നമ്മളെ നിസ്കാരം ചിലപ്പോൾ പോയിട്ടുണ്ടാവൂലേ? അള്ളാഹുവെ മാപ്പാക്കണേ. നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ? ആരാന്റെ സമ്പത്ത് അന്യായമായി പള്ളിയിൽ വന്നിട്ടുണ്ടാവൂലേ? മുമ്പ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരുപാട് ശിക്ഷകൾ നൽകിയത് നിങ്ങൾക്കറിയാം. നൂഹ് അലൈഹിസ്സലാമിന്റെ കൂടെ കപ്പലിൽ കയറിയത് വിശ്വാസികൾ മാത്രം. ആ കൂട്ടത്തിൽ അവിശ്വാസിയായ മകന് കയറാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ആ കപ്പലിൽ ആരേ ഉള്ളൂ? തൗഹീദിന്റെ ആൾക്കാർ മാത്രം, അല്ലാ എന്ന് വിളിക്കുന്നവർ മാത്രം. അവിടുന്ന് ആ കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തുണ്ടായി എന്നറിയാം? ആ കപ്പലിൽ ഉള്ള ആൾക്കാരല്ലാത്ത എല്ലാവരും നശിച്ചല്ലോ, അല്ലെ? ലോകമെമ്പാടും നശിച്ച ആദ്യത്തെ പ്രളയമാണത്. രണ്ട്, കപ്പലിൽ നിന്നിറങ്ങിയിട്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ ബിസ്മില്ല എന്ന് പറഞ്ഞ ആ കപ്പലിൽ നിന്നിറങ്ങിയിട്ട് തൗഹീദിന്റെ മക്കൾ അവരുടെ മക്കളുടെ മക്കളെ മക്കളായപ്പോഴേക്ക് വീണ്ടും ബിംബം ജാറം ദർഗ മഖാമ ലാത്ത ഉസ്സ മനാത്ത ഹുബുല് വദ്ദ് സുവാ യഗൂസ് യഊഖ് നസ്ർ. അതാത് കാലഘട്ടങ്ങളിലെ നബിമാര് ഇബ്രാഹിം നബിയെ കാക്കണേ. ഇബ്രാഹിം നബിനെ എന്തിനാ വന്നത്? അള്ളാഹുവെ കാക്കണേ എന്ന് പറയിക്കാനാ വന്നത്. ആ ഇബ്രാഹിം നബിനെ പിടിച്ച് തന്നെ ആക്കി. ഈസാ നബിയെ കാക്കണേ, അള്ളാഹുവെ കാക്കണേ എന്ന് പറയാൻ വേണ്ടിയാണ് ഇബ്രാഹിം അലൈഹി സ്വലാം വന്നത്. എന്നിട്ട് ആ ഈസാ നബിയെ കാക്കണേ, മറിയം ബീവിയെ രക്ഷിക്കണേ, അള്ളാഹുവെ സഹായിക്കണേ എന്ന് പറയാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഈസാ അലൈഹി സ്വലാം, എല്ലാ നബിമാരും മറിയം ബീവിയൊക്കെ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇങ്ങനെ എന്തിനേറെ മുഹമ്മദ് നബിയെ കാക്കണേ എന്ന് വരെ നമ്മുടെ മുസ്ലിം സമുദായം പറഞ്ഞ് ശിർക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് നബിയുടെ മുമ്പ് ആദ്, സമൂദ്, അസ്ഹാബുൽ ഹിജ്ർ, അസ്ഹാബുൽ ഐക്കത്ത്, ഖൗമ തുബ്ബഅ ഖൗമ, ഫിർഔന്റെ ജനത, അങ്ങനെ അങ്ങനെ എത്ര ആൾക്കാരെ നശിപ്പിച്ചു ഇല്ലേ? അങ്ങനെ പോയാ കാണാം മക്കത്തും പരിസരങ്ങളിലുമൊക്കെ. പക്ഷേ നബി പോയതൊന്നുമില്ല. കാരണം ഖുർആനിലുണ്ടല്ലോ, പിന്നെ പോകേണ്ട ആവശ്യമില്ല. ഖുർആനിലുള്ളതിനേക്കാൾ വലിയ സത്യം ഉണ്ടാവില്ലല്ലോ. അതിലെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അതിലെ അവിടെ നിൽക്കരുത് എന്ന് റസൂൽ പറഞ്ഞു. അള്ളാഹ് ശിക്ഷിച്ച സ്ഥലത്തു കൂടി പോകുമ്പോ അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞു. കരഞ്ഞുകൊണ്ട് ഓടിപ്പോകണമെന്ന് പറഞ്ഞു. ഇന്നി അഖാഫു അൻ തുസീബക്കും മാ അസാബഹും, അവർക്ക് സംഭവിച്ച ശിക്ഷ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവര് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അസ്ഹാബുൽ ഹിജ്റിന്റെ പരിസരത്തു കൂടി നടന്നു പോയപ്പോ കുറച്ചാൾക്കാർ മുന്നിലായിരുന്നു. അവര് അവിടെ വെള്ളം മറ്റൊക്കെ കണ്ടപ്പോ അവിടെ ഇറങ്ങി ചട്ടിയും പാത്രമൊക്കെ വെച്ചുണ്ടാക്കാനൊക്കെ ഒരുങ്ങി. റസൂൽ അവിടെ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, നമ്മൾ ഇവിടുന്ന് വേഗം പോകണം, അള്ളാഹ് ശിക്ഷിച്ച സ്ഥലമാണ്, അങ്ങനത്തെ സ്ഥലത്ത് നിസ്കരിക്കാൻ തന്നെ പറ്റൂല എന്നാണ്. അവര് പോയി. അല്ലാഹു അക്ബർ. കീഴ്മേൽ മറിഞ്ഞു. ജഅൽനാ അലിയഹ സാഫിലഹ, മുകൾ ഭാഗം താഴ്ഭാഗമാക്കി ലൂത്ത് നബിന്റെ ജനതയെ. അംതർന അലൈഹ ഹിജാറത്തൻ മിനസ് സമാ, ആകാശത്ത് കല്ലിന്റെ മഴ പെയ്യിച്ചു, തീ വന്നു, കൊടുങ്കാറ്റ്, ബിരീഹിൻ സർസറിൻ ആത്തിയ. ഓരോ സമൂഹങ്ങൾക്കും 7-8 രാവും 7 പകലും നീണ്ടു നിന്ന മഴ, വെച്ചുണ്ടാക്കുന്ന നല്ല ഭക്ഷണത്തിന്റെ വേവാനായ സമയത്ത് ചെള്ള്, പേന്, മുടി, തവള. ചോറാണ്, ബിരിയാണിയാണ് വെക്കണത്, പക്ഷെ ആകണത് മറ്റൊന്നാണ്. ഇങ്ങനെ എന്തെന്ത് ശിക്ഷകളാണ്. അതെല്ലാം എന്തിന്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബേ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല. സുബ്ഹാനക, നീ പരമപരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ, നരകത്തിന് രക്ഷിക്കണേ എന്ന് വിശ്വാസികൾ. അവിശ്വാസികൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ഭാഗത്താണ് വീഴ്ച. അഖദ്നാഹും ബിദുനൂബിഹിം, അവരുടെ തെറ്റുകൾക്ക് നാം അവരെ പിടികൂടി. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ധിക്കരിച്ചാൽ അവന്റെ വായു, അവന്റെ വെള്ളം, അവന്റെ ഭക്ഷണം, ഭൂമി അവന്റേത്, സ്വർഗം അല്ല ഭൂമി, ഭൂമി ഇവിടെ പരീക്ഷണാലയമാണ്, ആകാശം അവന്റേത്, എല്ലാം അവന്റേതാണ്. അതുകൊണ്ട് നന്ദി അവനോട് കാണിക്കണം. വെറുതെയല്ല സ്വർഗം തരും. ഇവിടെ ജീവിക്കുന്നതിന് തന്നെ ടാക്സ് കൊടുത്താൽ തീരൂല. ഒരു തുള്ളി വെള്ളത്തിന് എത്ര വില കൊടുക്കാം? മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഹാറൂൺ റഷീദിനോട് ചോദിച്ചില്ലേ, ഈ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് വെള്ളമില്ലാതായാൽ നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിന് എത്ര കൊടുക്കും? എന്റെ രാജ്യത്തിന്റെ പകുതി വരെ കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ? അത്രയും വിലയേറിയ വെള്ളവും എല്ലാം എല്ലാം തന്നിട്ട് നന്ദി കാണിക്കുന്നത് ആരോട്? ബിംബങ്ങളോട്, ജാറങ്ങളോട്, ദർഗകളോട്. അമ്പർത്തങ്ങളെ ഗുരുത്വം കൊണ്ട് ഒരു കുട്ടിനെ കിട്ടി, മൊയ്തീൻ ശേഖന്റെ ഗുരുത്തം കൊണ്ട് കച്ചവടം ലാഭായി. അള്ളയാണ് കൊടുക്കുന്നതെല്ലാം. അലമ്മാ അതാഹുമാ സ്വാലിഹൻ, ഒരു നല്ല സന്താനത്തെ കൊടുത്താൽ, ഒരു നല്ല സന്താനത്തെ കൊടുത്താൽ പറയും ഇതാഹും യുശ്രിക്കൂന, അവരതാ ശിർക്ക് ചെയ്യുന്നു. അങ്ങനെ നന്ദികേട് കാണിച്ച മനുഷ്യന്മാരെ അന്ന് ശിക്ഷിച്ചിട്ടുണ്ട്. ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് പൊതുവായ ശിക്ഷ ഉണ്ടായില്ല. ഇടങ്ങാറായി. മുളർ ഗോത്രം ഇതാ നിനക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു റബ്ബേ.
ഹിസാമിനെ, ഹാരിസിനെ നശിപ്പിക്കണേ, ഹിസാമിനെ നശിപ്പിക്കണേ, സഫ്വാനെ നശിപ്പിക്കണേ, അബൂ സുഫിയാനെ നശിപ്പിക്കണേ. ആര്? മുത്തുനബി സ്വന്തം പരിശുദ്ധമായ നാവ് കൊണ്ട് ദുആ ചെയ്യുകയാണ്. 5 നേരം ഖുനൂത്ത് കൈ ഉയർത്തിയിട്ട് റുകൂവിന് ശേഷം ആ നാലാൾക്കാർ ഇസ്ലാമായി. അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥനക്കനുസരിച്ച് ഉത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ശരി? അപ്പോ ഒരു മാസക്കാലം ഖുനൂത്തോതി നടുവിനെ നിർത്തി. എന്തേ കാരണം? സൂറത്തു ആലു ഇമ്രാനിലെ 128-ാമത്തെ ആയത്ത്, ലൈസ ലക മിനൽ അംരി ശൈ, ഇതിനൊന്നും നിനക്ക് അധികാരമില്ല. അള്ളാഹു അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കും. ഇന്നഹും ളാലിമൂൻ, അവരക്രമികളാണ്. നിങ്ങൾ അവർക്കിടയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹു അവരെ ശിക്ഷിക്കയില്ല. അവർ ഇസ്തിഗ്ഫാർ, പടച്ചോനെ പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന കാലത്തോളം അവരെ ശിക്ഷിക്കയില്ല. മൂന്നാമത്തെ ഘട്ടം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷമുള്ള അന്ത്യനാൾ വരെയുള്ള കാലമാണ്. ശിക്ഷിച്ചു എന്ന് നമ്മൾ അറിഞ്ഞത് ശിക്ഷിച്ചു എന്ന് അള്ള പറഞ്ഞപ്പോഴാണ്. ഇനി വഹിയില്ല. അതുകൊണ്ട് നല്ലൊരു പല്ലുവേദന അള്ള തന്നതാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ നമ്മൾ അള്ളാഹു ആകണം. നമ്മൾ ആരെങ്കിലും അള്ളാഹു ആണോ? അല്ല. നമുക്ക് വഹിയുണ്ടോ? ഇല്ല. അതുകൊണ്ട് പരീക്ഷണം ആണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നോതിയില്ലേ, പരീക്ഷിക്കാനാണ്. എന്നാൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഓതിയില്ലേ, ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, പരീക്ഷിക്കാനാണ് അല്ലേ? നബ്തലീഹി സുബൈക്കോതിയില്ലേ, നബ്തലീഹി പരീക്ഷിക്കാനാണ്. പരീക്ഷണമാണ്. പിന്നെയോ രണ്ടാമത്തത് അനുഗ്രഹമാണ്. ആർക്കാ അനുഗ്രഹമാകുക? വിശ്വാസികൾക്ക്. എന്താ അനുഗ്രഹം? പൈസ അനുഗ്രഹമാണ്, അന്നം അനുഗ്രഹമാണ്, വസ്ത്രം അനുഗ്രഹമാണ്, വീട്, സ്ഥലം, ലോകത്തുള്ള എല്ലാ മനുഷ്യോപയോഗ വസ്തുക്കളും അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഉപയോഗിച്ച് അള്ളാഹു കൽപ്പിച്ച പോലെ ജീവിക്കുമ്പോൾ അത് അനുഗ്രഹമാകുന്നു. ആ പൈസ കൊണ്ട് ജാറത്തിൽ ഇട്ടാലോ, ആ പൈസ കൊണ്ട് സിനിമ കണ്ടാലോ, ആ പൈസ കൊണ്ട് മകളെ കെട്ടിച്ചപ്പോ സ്ത്രീധനം കൊടുത്താലോ, ആ പൈസ കൊണ്ട് താടി പഠിച്ചാലോ, അതൊന്നും അനുഗ്രഹം എന്ന് പറയാൻ കഴിയില്ല. അത് അനുഗ്രഹമല്ല.
ആ പരീക്ഷണത്തിൽ നമ്മൾ തോൽക്കുകയാണ്. അതുകൊണ്ട് പരീക്ഷണം അനുഗ്രഹമാകുന്നു. എപ്പോൾ? അനുഗ്രഹത്തിന്റെ മറ്റൊരു വശം എന്താണ്? ഈ ലോകത്ത് അള്ളാഹു നമുക്ക് തരുന്നത് പനിയാണ്. പനി, പനി പണ്ടാറം എന്ന് പറഞ്ഞു ഉമ്മുസായിബ റളിയല്ലാഹു അൻഹ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ലാ തസുബ്ബിൽ ഹുമ്മ, മോളെ പനിയെ കുറ്റം പറയരുത്. ഇന്നഹ തുദ്ഹിബുൽ ഖതായ, ഇത് പാപങ്ങൾ മായ്ച്ചു കളയും. Cancer, kidney failure, heart attack, ഇതൊക്കെ ലോകത്ത് അള്ളാഹു തരുന്നത്, അതൊക്കെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുന്നത് എപ്പോഴാ? പിറുപിറുക്കാതെ, മുറുമുറുക്കാതെ, ശപിക്കാതെ ഒക്കെ. മരണമായാലും ശരി, ഇന്നാലില്ലാഹി, ഞങ്ങളും മരിക്കും, അത്രേ ഉള്ളൂ എന്നല്ല, ഞങ്ങളും മരിക്കും. അതുകൊണ്ട് നിശബ്ദമായി ഇഷ്ടപ്പെട്ടുകൊണ്ട് കഷ്ടപ്പാടുകളെ സ്വീകരിച്ചാൽ നമുക്ക് കൂലി കിട്ടും. ശരി, ഇതൊക്കെയാണ് ലോകത്തെ സ്ഥിതിഗതികൾ. അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് ശേഷം ഏതെങ്കിലും ഒരാളെയോ ഏതെങ്കിലും ഒരു സ്വത്തിനെയോ രാജ്യത്തെയോ ജനങ്ങളെയോ നശിപ്പിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ശിക്ഷയാണ് എന്ന് നമ്മൾ പറയേണ്ട. ഒരു സന്തോഷ വാർത്ത കൂടി പറയാം. അതെന്തറിയോ? അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ നരകത്തിലെ ശിക്ഷ ഇവിടെ തന്നെ കൊടുക്കും. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ നരകത്തിൽ അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ, അവൾക്ക് കിട്ടേണ്ട ശിക്ഷ ഇവിടെ കൊടുക്കും. ഇന്നല്ലാഹ ഇദാ അറാദ അബ്ദൻ ബിഖൈരിൻ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ. അപ്പൊ നമ്മൾ സന്തോഷിക്കുക കേട്ടോ. നമുക്ക് നരകത്തിൽ കിട്ടേണ്ടത് ഇവിടെ കിട്ടിയാൽ നമുക്ക് സ്വർഗത്ത് പോയാൽ മതി, നരകത്ത് പോണ്ട. അള്ളാഹുവേ, സ്വർഗത്തിൽ ഞങ്ങളെ നീയാക്കി പ്രവേശിപ്പിക്കണേ, നരകശിക്ഷയെ ഞങ്ങളെ രക്ഷിക്കണേ. അതുകൊണ്ട് ഏതെങ്കിലും നല്ല മനുഷ്യന്, ദീനുള്ള ഒരാൾക്ക്, അള്ളാഹിനോട് ദ്വാരക്കുന്ന ഒരാൾക്ക്, റസൂലുള്ളാഹിന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും ആ ആള് സന്തോഷിക്കണം, സന്തോഷിക്കണം, സന്തോഷിക്കണം. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു ആ ആളെ അനുഗ്രഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് ശിക്ഷ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് പരീക്ഷണമുണ്ടായിട്ട് ദോഷമായി, അവർക്ക് നാശമായി, നഷ്ടമായി ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്ത്? അത് പരീക്ഷണമാണ്, നമുക്കതുകൊണ്ട് ഗുണപാഠമുണ്ട്. എന്താ? നമ്മളുടെ അടുക്കലേക്കും അത് വരാം. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ദുരിതം, നമ്മുടെ ദുരന്തം അവർക്ക് വന്നെത്തുകയില്ല എന്നെങ്ങാനും അവർ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ അള്ളാഹു. അതുകൊണ്ട് നമുക്കും അങ്ങനെ സംഭവിക്കുമോ എന്നൊരു ഭയം നമുക്കുണ്ടാകണം. എന്നിട്ട് തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് ഓടിയൊളിച്ച് നന്മകളിലേക്ക് മുന്നേറണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗം. പിടിയക്കൊലായ്മ ഇരുന്നിട്ട് പത്രം വായിച്ചിട്ട് വീഡിയോകൾ കണ്ടിട്ട് വെറുതെ പൊട്ടത്തരം പറയാൻ നിൽക്കണ്ട. നമുക്കെന്താ അതിൽ കിട്ടാനുള്ളത് അത് മാത്രം, നമുക്കെന്താ അതിൽ കിട്ടാനുള്ളത് അത് മാത്രമാകണം നമ്മുടെ ചർച്ച. എന്നിട്ട് റബ്ബിനോട് പറയാ, പടച്ചോനെ ഞങ്ങളെ ശിക്ഷിക്കല്ലേ, ശിക്ഷ വരുന്നതിന് മുമ്പ് അള്ളാഹുവെ ഞങ്ങളെ നീ മരിപ്പിക്കണേ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണൂരിൽ വിവാഹ ആഘോഷത്തിനിടയിൽ പടക്കത്തിന്റെ വലിയ ശക്തിയുള്ള പടക്കം പൊട്ടിച്ച് കുട്ടി ആശുപത്രിയിൽ ICUവിലായ കഥ നമ്മൾ കേൾക്കുകയാണ്. വിവാഹം ഇബാദത്താണ്, അത് പരലോകത്തിന് വേണ്ടിയുള്ളത് കൂടിയാണ്, അത് പുണ്യകർമ്മമാണ്, അത് ബിസ്മില്ല, അള്ളാഹുവിന്റെ തിരുനാമത്തിലാണ്, അത് സമാധാനമാണ്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് സമാധാനം കണ്ടെത്താൻ, അവളിൽ അടങ്ങാൻ വേണ്ടിയാണെന്ന് അള്ളാഹു അരുളി. ലാ തുസ്രിഫു, അമിതമാകരുത്. കുലു വശ്റബു വലാ തുസ്രിഫു, തിന്നുവിൻ കുടിക്കുവിൻ, അമിതമാകരുത് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. വലാ തുബദിർ തബ്ദീറ, ദൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, ദൂർത്തടിക്കുന്നവർ ചെകുത്താന്മാരുടെ ചങ്ങാതിമാരാണ്. ലാ യഹില്ലു ലിംറിഇൻ അൻ യുറവ്വിഅ മുസ്ലിമ, ഒരാളെ പേടിപ്പിക്കാൻ ഒരാൾക്കും അനുവാദമില്ല. നമ്മളെ കുട്ടികൾ വലിയവരൊക്കെ തന്നെ ഇരുട്ടത്ത് പെട്ടെന്ന് ഒച്ചുണ്ടാക്കാറുണ്ടോ? തെറ്റാണ്. ലൈറ്റ് കെടുത്തിയിട്ട് പേടിപ്പിക്കാറുണ്ടോ? തെറ്റാണ്. ഒരു സഹാബിയുടെ അടുത്ത് നിൽക്കുന്ന ഭാണ്ഡം അത് സഞ്ചി മാറ്റി വെച്ചതിനെ പറ്റി ആ റസൂൽ പറഞ്ഞു പേടിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് പടക്കം പൊട്ടിക്കരുത്. കല്യാണം എന്നത് അതൊന്നും അല്ല കേട്ടോ, അത് ബാറക്കല്ലാ, അള്ളാഹുവ് ബർക്കത്താക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനുള്ളതാണ്. കല്യാണം എന്നത് പെണ്ണിന്റെ വീട്ടുകാർക്ക് സമാധാനമാകണം, അവള് ബേജാറാകരുത്, അവളെ വാപ്പ ജ്വല്ലറി പോകാൻ ഇടവരരുത്. അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. ഒരു ബേജാറുമില്ലാത്തതാണ് വിവാഹം. ആ ദിവസം പടക്കം പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറതച്ച് പൊളിച്ച് ഒക്കെ പല കൊപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. വിവാഹശേഷം പിന്നെ അന്യ ആൺ പെണ്ണിനെ സ്റ്റേജിൽ കയറ്റി നിർത്തുക എന്തിന്? എല്ലാവരും കണ്ടോളിടാണ്. അങ്ങനെ നോക്കാനുള്ളതാണോ നമ്മുടെ ഭാര്യ? ആണോ?
ഒരാണിനെ അവിടെ കയറ്റിയിരുത്തുകയാണ്, എന്തിന്? ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ നോക്കാൻ. അതാണോ നമ്മുടെ മകൻ? അങ്ങനെയാണോ? ദയവായി അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം കല്യാണശേഷം ഉണ്ടാക്കരുത്. ഉണ്ടെങ്കിലൊന്ന് പറയാൻ തയ്യാറാകാം. വെറുതെ ചോറും വെച്ച് തിന്നു പോന്നാ പോരാ, ഒന്ന് പറയണത് തെറ്റാണ് കേട്ടോ. പറയോ? നട്ടലുണ്ടോ? തന്റെ ഇടമുണ്ടോ? ആണത്തുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാരണം അത് ആണും പെണ്ണൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് മാനാഭിമാനമുള്ള ഒരാളും അത് ചെയ്യരുത്. അതിനാൽ ഈ ഭീകരമായ അന്തരീക്ഷം വിവാഹശേഷം ഉണ്ടാകരുത്. ഭക്തിയോടുകൂടി കല്യാണം കഴിഞ്ഞാൽ വേഗം ഒരു പോട്ടെ, റൂമിലേക്ക് പോകട്ടെ, അവിടെ മണിക്കൂറുകളോളം അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു തെറ്റായ കാര്യവുമില്ലാതെയാകണം നമ്മുടെ. അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കണം. അൽഹംദുലില്ലാ ശൈത്താൻ എന്നല്ല, അൽഹംദുലില്ലാ എന്ന്. അതിനാൽ ഈ നല്ല രീതിയിലുള്ള ഒരു ജീവിതത്തിന് നമ്മളെല്ലാവരും ഒരുങ്ങുക.